പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കാൻ പോയ ജന്മനാ കാഴ്ചക്കുറവുള്ള ഹരിതകർമ്മസേന അംഗത്തിനെ പട്ടിയെ തുറന്നുവിട്ട് അപായപ്പെടുത്താൻ ശ്രമിച്ചതായി പരാതി. തൃശൂർ ചാഴൂർ സ്വദേശി പണ്ടാരിക്കൽ വീട്ടിൽ പ്രജിതയാണ് പ്രദേശവാസിയായ യുവതിക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. പട്ടിയെക്കൊണ്ട് മനഃപൂർവ്വം ആക്രമിക്കുകയായിരുന്നു എന്നാണ് പ്രജിതയുടെ പരാതി.
കഴിഞ്ഞ ദിവസമാണ് ചാഴൂർ പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗമായ മറ്റൊരു സ്ത്രീയോടൊപ്പം പ്രജിത എസ് എൻ റോഡിന് വടക്കുവശത്തുള്ള വീടുകളിൽ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കാൻ പോകുന്നത്. ഡേവിസ് എന്നയാളുടെ വീട്ടിലെത്തിയപ്പോഴാണ് ദുരനുഭവം നേരിട്ടതെന്ന് യുവതി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു.
അവർ പറഞ്ഞ പ്ലാസ്റ്റിക് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വാതിൽ മുഴുവനായിട്ട് തുറക്കുക ചെയ്തത്. അപ്പോൾ അവരെ കൂടെ പട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടു. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അവർ പട്ടി നമ്മുടെ അടുത്തേക്ക് വരില്ല എന്നാണ്. കാരണം ഒരുപാട് വീടുകളിൽ പോണതാണ്. അങ്ങനെ പോകുമ്പോൾ സാധാരണ കാണാറ് അവർ പട്ടികളൊക്കെ അങ്ങോട്ട് നീക്കി നിർത്തിയിട്ട് വാതിൽ അടച്ചിട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ട് തരില്ലെങ്കിൽ തരില്ല എന്നും അല്ലെങ്കിൽ നമുക്ക് കവറ് തരിക ചെയ്യാറ്. അപ്പം അതുപോലെ പ്രതീക്ഷിച്ച് ഞാൻ അവിടെ നിന്നത്. പക്ഷേ പെട്ടെന്നായിരുന്നു പട്ടി എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എൻ്റെ മേത്ത് ചാടിയത്. അപ്പം ഞാൻ പട്ടീനെ തട്ടി മാറ്റിയിട്ട് ഞാൻ ഓടി ഓടിയിട്ട് ഞാൻ പോയിട്ട് കുറച്ച് ഓടി കഴിഞ്ഞ് റോട്ടിലെത്തി കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ. അപ്പോൾ അപ്പോഴേക്കും പട്ടി എൻ്റെ അടുത്തേക്ക് വീണ്ടും വന്നിട്ട് എൻ്റെ മേത്ത് കയറിയപ്പോൾ ഞാൻ മലന്നടിച്ച് വീഴാ ചെയ്തത്. മുന്നത്തെ ഹരിതകർമ്മസേനക്കാർ വന്നപ്പോഴും അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പ്ലാസ്റ്റിക്കിനായിട്ട് ഇവിടെ വരണ്ട, ഞങ്ങൾ കത്തിക്കുകയാണ് ചെയ്യണതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനാ വീണ്ടും ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നതെന്ന് ചോദിച്ചു.
കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ഡേവിസിന്റെ മകൾ വാതിൽ തുറന്നു. പ്ലാസ്റ്റിക് ഉണ്ടോ എന്ന് ചോദിച്ചതും വാതിൽ മുഴുവൻ തുറന്ന് അകത്തുണ്ടായിരുന്ന പട്ടിയെ തുറന്നു വിട്ടു. പട്ടി കുരച്ച് ഓടിയെടുത്തപ്പോൾ പിടിച്ചു മാറ്റുമെന്ന് കരുതിയെങ്കിലും ഉണ്ടായില്ല. അവർ പട്ടിയെ കൊണ്ട് തങ്ങളെ ആക്രമിപ്പിക്കുകയായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ പട്ടി പ്രജിതയുടെ കഴുത്തിലേക്ക് ചാടിക്കയറി. ഇതോടെ പ്രജിത പുറകിലേക്ക് മറിഞ്ഞു വീണതായും പട്ടിയെ പിടിച്ചു മാറ്റാൻ പറഞ്ഞപ്പോൾ തന്റെ നായയെ പട്ടിയെന്ന് വിളിച്ചെന്നും പറഞ്ഞ് യുവതി പ്രജിതയെ ആക്രമിക്കാൻ ശ്രമിച്ചതായും പരാതിയിൽ പറയുന്നു. മറ്റ് ഹരിതകർമ്മ സേനാംഗങ്ങളും ജനപ്രതിനിധികളും ഇടപെട്ടാണ് പ്രജിതയെ ആശുപത്രിയിൽ എത്തിച്ചത്. പ്രജിതയുടെ പരാതി പ്രകാരം ഇരിങ്ങാലക്കുട വനിതാ പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തിട്ടുണ്ട്. ഇരു കൂട്ടരെയും അന്തിക്കാട് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി പോലീസ് ചോദ്യം ചെയ്തു.